കാഷ്വൽ വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ നമ്മുടെ സൗകര്യത്തിന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ത്രീ പീസ് സെറ്റുകൾ നമ്മുടെ ജനപ്രിയ ഐറ്റം അതുണ്ട്. പിന്നെ നമ്മുടെ കാംബ്രിക് കോട്ടണിലെ ടു പീസ് സെറ്റ് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അതുണ്ട്. പിന്നെ കുറച്ചുകൂടി ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിലേക്ക് പോകുമ്പോഴുള്ള വെറൈറ്റീസും ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉള്ളതാണ് പതിവ് പോലെ ഇന്നത്തെയും സൺഡേ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ലെങ്തി വീഡിയോ കാണാൻ സമയമില്ലാത്തവർക്കായി ഇതെല്ലാം കൊച്ചു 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 വീഡിയോസ് ആയിട്ട് നമ്മൾ വേറെ ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടൊക്കെ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ, സെറ്റ് ചെയ്ത് വരും. നിങ്ങൾ ഏതായാലും കാണും. ഈവനിങ് ആവത്തിന് ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഞാനെല്ലാം റെഡിയാക്കും. അപ്പോൾ എല്ലാം മിസ്സാവാതെ കാണുക. ഒരുപാട് വെറൈറ്റീസ് ഈ ദിവസങ്ങളിലെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ സ്റ്റോറിൽ അവൈലബിൾ ആയി നിങ്ങൾ ആവശ്യപ്പെട്ട ഓരോരോ കളക്ഷൻസും കാണിക്കാം കേട്ടോ. നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. സമയക്കുറവുണ്ടെന്ന് അറിയാമെങ്കിലും കഴിയുന്നതും ഈ ഒരു വീഡിയോസ് ലെങ്തി വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഫാബ്രിക്കിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഷോർട്സിൻ്റെ സമയപരിധിക്കുള്ളിൽ ഞാൻ പെട്ടെന്ന് എടുത്ത് അല്ലോ പറയുന്നത്ര പറ്റുന്നത്ര രീതിയിൽ വേഗം വേഗം എടുത്ത് അതിലും കാണിക്കാറുണ്ട്. അത് നോക്കുക. നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പറാണ് ഉള്ളത്. അതിലേതെങ്കിലും നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്ററാണെന്നും കൂടെ പറയുക. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വേറൊരു നമ്പർ കൂടെ ഉണ്ട്. അങ്ങനെ മൊത്തം നാല് നമ്പറിലാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അതിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡേഴ്സ് അറ്റൻഡ് വാട്സപ്പ് ചെയ്യാൻ പറ്റും. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്. അപ്പോൾ കുറച്ച് അവകാശം ആവശ്യമാവും. സൺഡേ ലീവാണ് നമുക്ക്. ആ പിന്നെ എന്താ പറയാനുള്ളത്, ഇതൊക്കെയുള്ളൂ. പിന്നെ കസ്റ്റമർ കെയർ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് കോൺടാക്ട് ചെയ്യാം. വർക്കിംഗ് അവേഴ്സിൽ അതിൽ വിളിച്ചാൽ കിട്ടും. ബാക്കി മൂന്ന് നമ്പറുകളിൽ മെസ്സേജ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് തുടങ്ങല്ലേ. നമ്മൾ ഫസ്റ്റ് നമ്മൾ കാംബ്രിക് കോട്ടണിലെ three piece set, top bottom dupatta, അത് മൂന്നും നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റായിട്ട് കിട്ടുന്നത്. സാധാരണ നമ്മൾ സെറ്റുകൾ വരുമ്പോൾ റെഡിമെയ്ഡായിട്ടും അൺസ്റ്റിച്ച്ഡ് സ്യൂട്ട് സെറ്റ്സ് വരുമ്പോഴൊക്കെ അതിൽ അതിൽ ടോപ്പും ബോട്ടവും ഒരു ഫിക്സഡ് സൈസിലാണ് വരിക. അപ്പോൾ പ്ലസ് സൈസുള്ളവർക്ക് തികയാറില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് നമ്മൾ അത് റണ്ണിങ് മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയലായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ലൈറ്റ് ഷെയ്ഡ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് കുറച്ച് ലൈറ്റ് കളേഴ്സ് വേണമെന്നുള്ളത്. കാരണം ഡാർക്ക് കളേഴ്സിൻ്റെ വേറെ ഇനി അതും ഇനി ഡാർക്ക് കളേഴ്സ് വേണ്ടവരെയും ഇട്ടിട്ടില്ല കേട്ടോ. അത് നമ്മൾ ഓരോന്നായിട്ട് ചെയ്യും. അതിൽ ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ വരുന്നു ടോപ്പ്. ഈ ഒരു ടൈപ്പ് ലൈറ്റ് ആൻഡ് ഡാർക്ക്, ഈ ടോപ്പ് ആൻഡ് ബോട്ടം മെറ്റീരിയലിനെ നിങ്ങൾക്ക് ഇനി ഒന്നിച്ച് ചെയ്തിട്ട് കുറച്ച് പാനൽ കട്ട് രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ, ഇതിൽ ടോപ്പിൽ പാനൽസ്, ഇപ്പോൾ ഇതിലെല്ലാം കാണുന്ന ഈ നാല് പ്രിൻറ്റ് വരുന്നുണ്ട്. അതിലെല്ലാം ടോപ്പിനെ പാനൽ കട്ട് പോലെ ചെയ്തിട്ട് അതിന് താഴെ ബോർഡർ പോലെ ഈ ബോട്ടം മെറ്റീരിയൽ കൊടുത്ത് ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഈ കാണുന്ന ത്രീ പീസ് സെറ്റിൻ്റെ ആ ഒരു ലുക്ക് ആവില്ല. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല വെറൈറ്റി ആയിട്ട് നിൽക്കും. അപ്പോൾ അതിനോട് കൂടി ഒരു ദുപ്പട്ട കൂടി ആകുമ്പോൾ അതിൻ്റെ ഭംഗി നന്നായിട്ട് വരും. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ. ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് one twenty rupees per metre, forty four ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. അങ്ങനെ ഫസ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു ഇങ്ങനെ. പിന്നെ വരുന്നത് നെക്സ്റ്റ് അതിൽ തന്നെ ആ ഒരു ഒലിവ് യെല്ലോ പറയില്ല, ഒലിവ് ഗ്രീൻ്റെയും ആ ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഇടയിൽ വരുന്ന ആ ഒരു കളറിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്ന ഒരു ബോട്ടം. അപ്പം നിങ്ങൾ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ കേട്ടോ, നമ്മൾ ഈ ഒരു മോഡൽ ഈ ഓക്ക് കൊടുത്തിട്ട് ഞാനിത് ചെയ്തിരിക്കുന്നത് ആ ഒരു ക്രോസ് കട്ടിങ് രീതിയിലാണ്. ക്രോസ് കട്ടിങ് അല്ല, പാനൽ പോലെയാണ് റയോണിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേ ഒരു ഒരു മോഡലിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ബോട്ടത്തിൻ്റെ പീസ് ജസ്റ്റ് ഇവിടെ കൊടുക്കുക, എന്നിട്ട് ടോപ്പ് ഇങ്ങനെ ഫ്ലെയർഡ് ആയിട്ട് ചെയ്യുക. അത് നമ്മുടെ ബ്ലൂ റയോൺ ഫാബ്രിക്കിൽ ചെയ്തതാണ് കേട്ടോ. ജസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹാൻഡ് വർക്ക് അല്ല, ജസ്റ്റ് ലേസിൽ നിന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ച് ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്, അതുകൊണ്ട് ചെയ്ത് തരും കേട്ടോ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട വരുന്നത് ഇങ്ങനെ two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ സെറ്റ് വൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് വരുന്നു അടുത്ത പ്രിന്റ്. ഒക്കെ ആ ഒരു ലൈറ്റ് ഷെയ്ഡ്സിൽ നല്ല ആ ഒരു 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 നോബിൾ കളേഴ്സ് പറയില്ലേ, ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. Minimum order quantity two metres ആണ് കേട്ടോ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും വരുന്നത്. ദുപ്പട്ട ഇതാ വരുന്നത്. ദുപ്പട്ട രണ്ടേ കാല് രണ്ടേ മുപ്പത്, ചിലത് രണ്ടേ മുപ്പത് ഉണ്ടാവും, ചിലത് രണ്ടേ കാല് വരുന്നു. എന്നാൽ നോർമൽ നമുക്കൊരു ടു ഒരു ടു സൈഡ് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാനോ ഒക്കെ ആയിട്ടുള്ളൊരു അത്യാവശ്യ വലുപ്പം അങ്ങനെയുള്ളത് നമ്മൾ ഇങ്ങനെ വരുന്നു. ഇതിലെ ദുപ്പട്ട കട്ട് ചെയ്തെടുക്കുന്ന ആ ടൈപ്പ് ഇപ്പോൾ അധികം വരുന്നില്ല, അതിന് വരുന്ന മുറയ്ക്കാൻ ചെയ്യാം. അപ്പോൾ അതിൽ നമുക്ക് ഒന്നോ രണ്ടോ സെറ്റുകൾ നമുക്ക് ആ ഒരു വെറൈറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ ഇങ്ങനെ ദുപ്പട്ട. ഇനി അത് കുറച്ച് പേര് ചോദിച്ചിരുന്നത് നമുക്ക് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നു ഒരു ഓഫ് വൈറ്റ് ആൻഡ് ഒരു യെല്ലോ കോമ്പിനേഷനിൽ ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തേൽ ലൈറ്റ് കളേഴ്സ് വേണ്ടവർക്ക് കുറേ ടീച്ചർമാരും ഒക്കെ ചോദിച്ചിരുന്നു, അവരൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ. ലൈറ്റ് കളേഴ്സ് ഇതാ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വരുന്നു. പിന്നെ കുറേ പേർക്ക് ചർച്ച് വെയർ ആയിട്ട് ലൈറ്റ് ഷെയ്ഡ്സിൽ വേണമെന്ന് പറഞ്ഞിരുന്നു, അതുപോലെ ഇത് അങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എഴുപത് രൂപ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ടയുടെ എടുക്കുമ്പോൾ എണ്ണൂറ്റി പത്ത് രൂപയെ വരിക. നിങ്ങൾക്ക് എത്ര വേണ്ട മീറ്റർ വേണമെങ്കിലും അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സെറ്റായിട്ട് വരുന്ന അതങ്ങനെ. ഇനി കാണിക്കുന്നത് ടു പീസ്. ഇതിൽ നമുക്കൊരു ഇതിൽ നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റം അത് ഒന്നിച്ച് ബൾക്കായിട്ട് ബൊട്ടിക്കാർ വരെ പ്രിഫർ ചെയ്യുന്നൊരു ആ ഡിസൈൻ. അപ്പോൾ നമുക്ക് ഒരുപാട് ഇനിയും വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിൽ വേറൊരു വെറൈറ്റി വരുന്നത് അങ്ങനെ, ഇതിന് നമുക്ക് കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ അത് കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാംബ്രിക് കോട്ടൺ ആണ് വരുന്നത്. Forty four inch width one twenty. ഇത് സിംഗിളായിട്ടോ സെറ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്ന സംഭവങ്ങളാണ് ഈ കാണിക്കാൻ പോകുന്നത്. ഇതിന് നമുക്ക് ബോട്ടം ഇല്ല, ഇത് സിംഗിളായിട്ട് നിങ്ങൾക്ക് മെറൂൺ ബോട്ടം വേണമെങ്കിൽ അതിൻ്റെ കൂടെ അങ്ങനെ എടുക്കാം, പോപ്ലൈനിൽ, അല്ലെങ്കിൽ white bottom. Forty four inch width one twenty. Next വരുന്ന സെറ്റ് ഇത് അങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇങ്ങനെ സെറ്റായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ വരും. ഇത് ടോപ്പ് ഏത് വേണമെങ്കിലും ടോപ്പ് ആക്കാം കേട്ടോ. ഇങ്ങനെ ടോപ്പ് ഇങ്ങനെ വരുന്നു ബോട്ടം. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ സെറ്റായിട്ട് വേണ്ടവരാണെങ്കിൽ ടോപ്പ് ബോട്ടം എത്ര മീറ്റർ അങ്ങനെ പറയുന്നത്. സിംഗിളായിട്ട് വേണ്ടവരാണെങ്കിൽ ഏത് ഏതാണോ വേണ്ടത് ആ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചാൽ മതി. ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. കാംബ്രിക് കോട്ടൺ ആണ് വരുന്നത്. ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളർ ഇതെങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് തന്നെയാണ് വിടുത്ത് വരുന്നത്. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ വരും ടോപ്പ്, ഇങ്ങനെ വരും ബോട്ടം. ഇനി ഇത് മാത്രം വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇത് മാത്രം വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. രണ്ടും കൂടെ സെറ്റായിട്ടാണ് വേണ്ടതെങ്കിൽ ഞാൻ ആദ്യം വെച്ച് കാണിച്ചുമ്പോൾ അതുപോലെ അങ്ങനെ എടുക്കാം. നെക്സ്റ്റ് വരുന്നത് എങ്ങനെ യെല്ലോ, ഇങ്ങനെ വരുന്നു യെല്ലോ. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്, നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, ടോപ്പും ബോട്ടവും. ഇത് മാത്രം വേണ്ടവർക്കാണെങ്കിൽ ഇങ്ങനെ. ഇതൊക്കെ നൈറ്റി ചെയ്യാനാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഏത് മോഡലിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. അടുത്തത് top, navy blue and green കോമ്പിനേഷനിലാണ് top. ഇതിങ്ങനെ ബോട്ടം. ഇത് ടോപ്പ് ആക്കേണ്ടവർക്ക് ഇങ്ങനെ ആക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു, ഇത് ഇങ്ങനെ വരുന്നു, ഇത് ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് കളറ് ഇതാ ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ഇങ്ങനെ. അടുത്ത കളർ ഇതാ വരുന്നു, നല്ലൊരു ചോക്ലേറ്റ് കളറ്. ഇങ്ങനെ ടോപ്പ്, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇത് അത് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പ്രിന്റ് കഴിഞ്ഞു. ഇനി വരുന്ന അടുത്ത് നമ്മുടെ ആ ബ്ലോക്ക് പ്രിന്റിലൊക്കെ വരാറില്ലേ ആ ഒരു പാറ്റേണിൽ, അതും സെറ്റ് സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണം. ഇതിൽ നമുക്ക് നിർബന്ധമായിട്ട് സെറ്റായിട്ട് എടുക്കണം നിർബന്ധമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ടോപ്പും ബോട്ടും അങ്ങനെ സെറ്റായിട്ട് എടുക്കാം, അല്ലെങ്കിൽ സിംഗിളായിട്ട് വേണമെങ്കിലും എടുക്കാം. ഇനി ലൈൻസ് പാറ്റേണിലൊക്കെ ടോപ്പ് എടു ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അത് മാത്രമായിട്ട് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇതും ഫോർട്ടി ഫോർ ഇഞ്ച് തന്നെ എടുത്ത് വരുന്ന വൺ ട്വൻറ്റി ഇങ്ങനെ വരുന്നു. അത് ടോപ്പ്, ഇത് ബോട്ടം. ഇങ്ങനെ വേണമെങ്കിൽ ഇത്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ടോപ്പ്, ഇങ്ങനെ ബോട്ടം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം. നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പം അത്രയായിരുന്നു നമ്മുടെ ഡെയിലി യൂസിനൊക്കെ ആയിട്ട് നമ്മൾ കാഷ്വൽ വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യേണ്ട ആ ഒരു സംഭവങ്ങൾ. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്തൊരു കിടു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റയോണിലെ ഷിഫ്ലി വർക്ക് ഇതിനു മുമ്പ് ഇതിന് പ്ലെയിൻ കളേഴ്സ് കൊണ്ടുവന്നിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ മെൻസ് വെയർ ആയിട്ടും പിന്നെ ഈ അനാർക്കലി മോഡലൊക്കെ കുർത്ത ചെയ്യുമ്പോഴും ഒക്കെ കുറച്ചൊരു പ്രീമിയം ടൈപ്പ് മെറ്റീരിയൽസ്, ഈ ഒരു ടൈപ്പ് ഒരു സിംഗിൾ ഒരു സ്ലിറ്റഡ് ടോപ്പായിട്ട് ചെയ്താലും ഭംഗിയുണ്ടാവും. കൂടുതലായിട്ട് മെൻസ് വെയർ നമ്മൾ ചേട്ടന്മാർക്കും നോക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ആ ഒരു ഷെർവാണി സ്റ്റൈലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു ഭംഗിയിലൊരു ഫാബ്രിക്, അതിനോട് തോന്നുന്ന അതേപോലെ ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ നമുക്ക് ഒരു വെഡ്ഡിങ് റിസപ്ഷൻ ആണെങ്കിലും ഒക്കെ കപ്പിൾസിന് പെയറായി പെയർ ചെയ്ത് വെയർ ചെയ്യാനൊക്കെ പറ്റിയൊരു ഫാബ്രിക്കാണ് വരുന്നത്. ഇനി അതല്ല, സാധാരണ നമുക്ക് അത്യാവശ്യം നല്ലൊരു നല്ലൊരു ഒരു ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. റയോണിലെ ഷിഫ്ലി വർക്കാണ്, പ്ലസ് അതിനോട് കൂടി നല്ല ഭംഗിയുള്ള ഒരു സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്. ബിഗ് വിഡ്ത്താണ് വരുന്നത്, അൻപത്തിയെട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. ടു ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഒരു വൺ സൈഡിൽ ബോർഡറും വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ നമ്മൾ ആ ഒരു ഓഫ് വൈറ്റ് അല്ല, ഒരു ക്രീം കളറ്, ഒരു ലെമൺ യെല്ലോയുടെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ബിഗ് വിഡ്ത്ത് ആയതുകൊണ്ട് അതിന് നമുക്ക് അൻപത്തെട്ട് ഇഞ്ച് വീതിയിലുണ്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് ആ ബോർഡറോട് കൂടി അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത് വെഡ്ഡിങ് റിസപ്ഷനും കാര്യങ്ങളും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ളവരാണെങ്കിൽ ചേട്ടന്മാർ മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും മക്ക കുഞ്ഞുമക്കൾക്കൊക്കെ ആണെങ്കിലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. കുർത്ത മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. റയോൺ ആയതുകൊണ്ട് വളരെ കംഫർട്ടബിൾ ആണ്. അകവശം കൊണ്ട് നല്ല ഫിനിഷിംഗ് ഉള്ള അത് തന്നെയാണ് വരുന്നത്. ഇനി സീക്വൻസ് വേണ്ടാന്നുള്ളവർക്ക് തിരിച്ച് വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് ലൈനിങ് ഇത് കുത്തുന്ന ടൈപ്പൊന്നുമല്ല, സോഫ്റ്റാണ്. ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഫസ്റ്റ് കളർ വരുന്നു ഇതാ ഇങ്ങനെ. അത് നമുക്കിവിടെ ഇടാം. അതിൽ അടുത്ത സിൽക്ക് കാണി കാണിക്കുമ്പോൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് കാണിക്കാം. അങ്ങനെ നോക്കിട്ടോ. നെക്സ്റ്റ് കളർ വരുന്നു ഇതാ നമ്മൾ ആ ഒരു നല്ല ഭംഗിയുള്ള ആ ഒരു അക്വാ ബ്ലൂ എന്നോ സ്കൈ ബ്ലൂ എന്നൊക്കെ പറയാം, നമ്മുടെ സുന്ദരി ബ്ലൂ കളറിൽ ഇങ്ങനെ വരുന്നു. ഇതിൽ അപ്പം അതിലും കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. അതിൽ ഇങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ സെറ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. Second colour. Next colour എല്ലാ കളറും നല്ല ഭംഗിയുള്ള, നല്ല ആ ഒരു ഭംഗിയുള്ള ആ ഒരു ലാവൻഡറിൻ്റെ മോ കളറിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി കളർ കളർ ഉണ്ടല്ലോ, അത് ആ കളറാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള മോ കളറിൽ എല്ലാം ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കുകളാണ്. ഇങ്ങനെ വരുന്നു. അതിലും എവിടെയാണ് അതിൻ്റെ അറ്റം ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ, ഇങ്ങനെ വരും. അപ്പോൾ ടോപ്പായിട്ട് ഇതാ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഫാബ്രിക്കാണ്. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. നല്ല ഭംഗിയുള്ള വർക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ, മിസ്സാക്കണ്ട. അപ്പോൾ നമ്മൾ കംഫർട്ടബിളായ പാർട്ടി വെയർ. അതിൽ നെക്സ്റ്റ് വരുന്ന നല്ല ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ഓരോ കളറും സുന്ദരമായ കളേഴ്സാണ് ഇങ്ങനെ വരുന്നു. അപ്പം ഇനി ഓരോന്നിനെയും ഞാൻ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചില ദിവസങ്ങളിൽ തിരക്കിട്ട് വീഡിയോ എടുക്കുമ്പോൾ അത്രയും ടൈം ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഷോർട്സിലൊക്കെ ആകുമ്പോൾ അതുകൊണ്ട് സെറ്റ് ചെയ്ത് കാണിക്കാൻ സമയമില്ലാത്ത ലെങ്തി വീഡിയോകൾ അത് ഞാൻ കാണുന്ന നമുക്ക് പറ്റുന്നത്ര അങ്ങനെ കാണിച്ചു തരാം. നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്. ഇപ്പോൾ ഇതിനൊക്കെ ചേരുന്ന മാച്ചിങ് ബോട്ടം പ്ലെയിനിൽ നമുക്ക് ബോട്ടം മെറ്റീരിയൽ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ നമ്മളന്ന് പോപ്ലിനിൽ നമ്മളൊന്നൊരു ക്ലിയറൻസ് സെയിൽ ഇട്ടല്ലോ, അത് അന്നൊരു ക്വാളിറ്റി കുറഞ്ഞൊരു മെറ്റീരിയൽ വന്നിട്ട് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന ആൾ തന്നെ ഓർഡർ ചെയ്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ കളേഴ്സ് എത്തി, ഇനി കുറേ കളേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ സ്റ്റിച്ച് ബോട്ടംസ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിൽ റെഡി ആയ കളേഴ്സ് ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നു നെക്സ്റ്റ് നല്ലൊരു ഭംഗിയുള്ള സുന്ദരി പീച്ച് കളറിൽ. അപ്പോൾ അതിൽ എത്ര അഞ്ച് കളർ അല്ലേ, ഫൈവ് കളേഴ്സിലാണ് വരുന്നത്. ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പം അഞ്ച് കളറ് ഞാൻ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇഷ്ടമുള്ള കളറ് രണ്ടും നമുക്ക് ജെൻസിനും ലേഡീസിനും ഒരുപോലെ ചേരുന്ന കളേഴ്സാണ് അഞ്ച് കളറും. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടായിട്ടും സെറ്റായിട്ടൊക്കെ വേണ്ടവരാണെങ്കിലും ഒക്കെ നോക്കിയിട്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയെ വരുന്നുള്ളൂ. ബിഗ് വിഡ്ത്ത് വരുന്നുണ്ട്. അൻപത്തിയെട്ട് ഇഞ്ച് വീതി മൊത്തത്തിലുണ്ട്. പക്ഷേ വർക്ക് പോർഷൻ ഏകദേശം ഒരു അൻപത് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ സൈഡും ഈ സൈഡും ഇത്രയും പോകുമല്ലോ, അങ്ങനെ വരും. എന്നാലും നമുക്ക് ടോപ്പൊക്കെ ചെയ്യാനാണെങ്കിലും നോർമൽ സ്ലിറ്റഡ് ടോപ്പാണെങ്കിൽ ടു മീറ്റേഴ്സ് മതിയായിരിക്കും. ഇനി വരുന്നത് അടുത്തൊരു പാർട്ടി വെയർ ആണ്. അതും ലൈറ്റ് കളർ ചാർട്ടിലാണ്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു എലഗൻ കളേഴ്സ് അല്ല, അതിൻ്റെ ഒരു പേസ്റ്റൽ നല്ല ഭംഗിയുള്ള കളേഴ്സ്. ഇതിൽ ഫസ്റ്റ് വരുന്നു നമ്മളെ ആ ഒരു ഒരു ഗോൾഡൻ യെല്ലോ കളറുന്ന പീച്ച്. ഇത് നമ്മൾ ഏതായിരുന്നു സെറ്റ് ചെയ്തേ? അതായിരുന്നോ നമ്മളിങ്ങനെ ഓരോ കളറിന് ഓരോന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? ഇത് പീച്ചിന്, ഇത് ഗ്രീനിന്, ഇത് ബ്ലൂ, ഇതിന്, ഇത് ആ വൈറ്റിന്. അതിൻ്റെ കൂടെ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് സെറ്റ് ചെയ്യണം തോന്നുന്നുണ്ടോ? ഇനി ടോപ്പ് ഒരു സ്കേർട്ട് പലാസോ മോഡലോ, ഇനി അതെങ്കിലും സ്കേർട്ട് ക്രോപ്പ് ടോപ്പ് സ്കേർട്ടായിട്ടോ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യും. ഇതിൻ്റെ പേര് നമ്മളൊരു ആസാം സിൽക്കിൻ്റെ ഒരു എറി എരി സിൽക്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ, അതായത് ഒരു ചന്തേരി ടൈപ്പ് ഫാബ്രിക്. ആ ഒരു സിൽക്കി ചന്തേരിയിലെ ആ എന്നാൽ നമ്മുടെ മൽച്ചന്തേരിയുടെ ടെക്സ്ചർ അല്ല, ഒരു സെമി സിൽക്ക് ടൈപ്പ് ഫാബ്രിക്, അതിൽ എംബ്രോയിഡറി വന്നിരിക്കുന്ന ഒരു പ്രീമിയം പാർട്ടി. ഇപ്പോൾ ഒരുപാട് നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ fixed type of number of fabrics limited ആയിരുന്നു. ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഓരോന്നിൽ വരുന്നുണ്ട്, ത്രെഡുകൾ മിക്സ് ചെയ്തിട്ടും അങ്ങനെ. അപ്പോൾ അങ്ങനെ വരുന്ന ആ ഒരു സിൽക്ക് ഫീലുള്ള ഫാബ്രിക്, കോട്ടൺ അല്ല കേട്ടോ, സിൽക്ക് ഫിനിഷുള്ള ഫാബ്രിക്കിൽ ഫുൾ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ളൊരു colour. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു, നല്ല ഭംഗി, നല്ല ഒതുങ്ങി നിൽക്കും, നല്ല ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫാബ്രിക്. ജോർജറ്റിൻ്റെ ആ ഒരു ഫീലും അല്ല, നമ്മൾ മൊഡാലിൻ്റെ ആ ഫീലും അല്ല, എന്നാൽ അതാ ഒരു സിൽക്കിൻ്റെ ഫീലിൽ വരുന്ന ഇങ്ങനെ രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. അപ്പോൾ ഷിഫ്ലി വർക്കിൽ ഞങ്ങളിങ്ങനെ അത് എടുത്തപ്പോൾ ഇങ്ങനെ ഓരോ കളറിനും അതിന് ചേരുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതാ ഇതുണ്ടോ. അപ്പോൾ ഓഫ് വൈറ്റും ഇതും കൂടെ വേണമെങ്കിൽ നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇനി അല്ലെങ്കിൽ സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അടുത്തത് നമ്മുടെ ബ്ലൂ ഫാമിലിയിൽ ഇതിലിങ്ങനെ വരുന്നു. അതിൽ ഈ ഒരു ഫാബ്രിക് ഇതാ ഇങ്ങനെ വരുന്നു. എരി സിൽക്ക് എന്ന് പറഞ്ഞ ഒരു ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നു. താഴെ ഇവിടെ ഇതൊരു ഫോയിലും ഉണ്ട്, എന്നാൽ അങ്ങനെ ഓവർ പളവളപ്പില്ല, നല്ല ഭംഗിയുള്ളൊരു നോബിൾ കളേഴ്സുമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മീറ്റർ, മുന്നൂറ് രൂപ മീറ്റർ റേറ്റ് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിൻ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ ആ ഒരു എംബ്രോയിഡറി വർക്കും കൂടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഒതുങ്ങി നിൽക്കുന്ന നോബിൾ കളേഴ്സായിട്ട് ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ വരും. ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. അപ്പോൾ അതിൻ്റെ കൂടെ ഇനി നിങ്ങൾക്ക് ഇതാ സെറ്റ് ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടെ ഈ ഒരു ബ്ലൂവും ആ ഒരു ബ്ലൂവും കൂടെ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പ് അല്ലെങ്കിൽ കോട്ടാൻ ഇന്നർ പോലെയൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരും.
ലൈറ്റ് ഉണ്ടോ? ഇങ്ങനെ വരുന്നു. അടുത്തത് നമ്മുടെ പിസ്ത ഗ്രീനിന് ഇങ്ങനെ. ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഇതിനായിട്ട് വന്നതല്ല, നമ്മൾ മൊത്തം ഇങ്ങനെ ഗോഡൗണിലൊക്കെ ഒന്ന് നോക്കി ഓരോ വീഡിയോക്ക് സെറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെ നോക്കി നോക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഗ്രീൻ ഒരു ഗ്രീൻ ഫാമിലി, ഒരു ഏകദേശം ഒരു ഫാമിലി വരുന്നതിനെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ്. ഇനി അതല്ല ജെൻസ് ചേട്ടന്മാരിത് കുർത്ത് ചെയ്തിട്ട് ഇതിൻ്റെ ടോപ്പ് ഇതിലാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, ഓരോ രീതിയിൽ അങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ലുക്ക് വരുന്നത് ഇങ്ങനെ വരും, ഇങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ വരും. ടോപ്പ് ഫോർട്ടി ഫോർ ഇഞ്ച്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. രണ്ട് സൈഡിലേക്ക് നമ്മൾ പതിവ് ഈ പ്രിൻറ്റഡ് അക്കോബയിലും കട്ട് വർക്കിലൊക്കെ കാണാറുള്ള പോലെ ഈ രണ്ട് സൈഡിലേക്ക് വർക്ക് കുറവായിരിക്കും. ആ ഒരു സിൽക്ക് ഫീൽ വരുന്ന ഫാബ്രിക് ഉണ്ട് അതിൽ. അതിൻ്റെ അകവശം കണ്ടോ ഇങ്ങനെ വരും. ഫുൾ ആ എംബ്രോയ്ഡറി നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ് കേട്ടോ. ഇതെല്ലാം എംബ്രോയ്ഡറി വർക്കാണ് കാണുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാണ് ഇങ്ങനെ വരുന്ന ഫാബ്രിക്. നല്ല ഒരു വെറൈറ്റി ഫാബ്രിക്സുകളാണ്. ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ ഇതിൻ്റെ പേര്, അതിനിതാ ആ ഒരു മോ കളറിന് ചേരുന്ന രീതിയിൽ ആ ഒരു പ്രിൻ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിലെ ഫാബ്രിക് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ അതിൽ സെറ്റ് ചെയ്യുമ്പോൾ ആ കറക്റ്റ് സൈഡ് കിട്ടിയതല്ലോ. ഇങ്ങനെ വരും. ടോപ്പായിട്ട് ലൈറ്റ് കളർ ടോപ്പ് ഉണ്ടാവൂലേ, ഒരു എ ലൈനായിട്ട് ചെയ്താലും അല്ലേ ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്താലും നല്ല ഭംഗിയിൽ നിൽക്കും. ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ചോയ്സാണ്, ചോയ്സസ് ഉണ്ട് കേട്ടോ ഇന്നത്തതിൽ വരുന്നു. അപ്പോൾ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ രണ്ടാഴ്ച മുമ്പ് ചെയ്തിരുന്നു കേട്ടോ, സൺഡേ. ഇനി വരും, ഇനി ഒരു ഡിസംബർ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ട് ഇനി എത്തണം, കളക്ഷൻസ് എത്തണം. അത് വന്നിട്ട് എത്തിയിട്ട് നമ്മൾ അവൈലബിൾ ആയതെല്ലാം കൂടെ കൂട്ടി അങ്ങനെ ചെയ്യാം. നെക്സ്റ്റ് കളർ വരുന്നു പീച്ച്. പീച്ച് ഒരു പിങ്കിഷ് പീച്ച് കൂടെ കൂടി ആ കളറിൽ അതിനോട് കൂടി സെറ്റ് ചെയ്യേണ്ടവർക്ക് ഇതെങ്ങനെ വരുന്നു. ഇത് ത്രീ ഹൺഡ്രഡ്. അപ്പം നമ്മുടെ റയോണിൻ്റെ കൂടെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അതിൽ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ഇങ്ങനെ പീച്ച് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. അപ്പോൾ അത്രയുമായിരുന്നു ആ ഫാൻസി മെറ്റീരിയൽസിൻ്റെ ലോകം. നമ്മുടെ പ്യുവർ മൊഡാൽ എത്തിയിട്ടുണ്ട്. ഇത് അഞ്ഞൂറ്റി മുപ്പത്. അതിൽ മൊഡാലിൽ നമ്മൾ ഇന്ന് നമ്മൾ ഫൈവ് മീറ്റേഴ്സ് അല്ലെങ്കിൽ സിക്സ് മീറ്റേഴ്സ് വരുമ്പോൾ നമുക്ക് കൃത്യം കൊടുക്കുന്ന അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ അത്യാവശ്യം എങ്ങനെ രീതിയിലും കട്ട് ചെയ്യാവുന്ന രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ കൂടുതൽ ചെയ്യിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഒരു മീറ്റർ, വൺ മീറ്റർ തൊട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് വരുന്നു. രണ്ട് തരത്തിലുള്ള മൊഡാൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വീക്ക് ഞാൻ കാണിച്ചിരുന്നല്ലോ ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്നത്. ഇത് ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത് വരുന്നതാണ്. ഒന്നും കൂടെ അതിൻ്റെ ആ ഒരു ബേസ് ഫാബ്രിക്കിലും അതിൻ്റെ പ്രിൻറ്റിങ്ങിലും ഒക്കെ വരുന്ന വ്യത്യാസത്തിലാണ് റേറ്റിൻ്റെ വ്യത്യാസങ്ങൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ആ ഒരു നമ്മുടെ എവർ ഹിറ്റ് കോംബോ എന്ന് പറയാറില്ലേ, ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ അതിൽ വന്നിട്ടുണ്ട്. അതിലാണ് എല്ലാം ഒരു ബ്ലാക്ക് മെറൂൺ ടച്ച് വരുന്നതാണ് ഇന്നത്തെ പ്രിൻസ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ അത് മിസ്സാക്കണ്ട, ഇവിടെ ഇരുന്നോട്ടെ. Five thirty. Next വരുന്നത് അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പായിട്ടോ ബോട്ടമായിട്ടോ ഇനി ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മൾ കഫ്താൻ സ്റ്റൈലിലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് പ്രിൻ്റ് ഇത് അങ്ങനെ വരുന്നു. ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത് രൂപ, ഫോർട്ടി ഫോർ ഇഞ്ച് വരുന്നത് ഇങ്ങനെ വരുന്നു.
നെക്സ്റ്റ് വരുന്നു അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ്. ഇങ്ങനെ വരുന്നു. മെറൂൺ ലവേഴ്സിന് ഇങ്ങനെയാക്കാം. ഇനി ഇതിൽ തന്നെ ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇനി ഇതിൽ ഇങ്ങനെ ടോപ്പും ബോട്ടം വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി അതിൽ കഴിഞ്ഞിട്ടില്ലേ, നമ്മൾ അന്ന് കാണിച്ചില്ലേ ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്ന ആ ഓൾ ഓവർ പ്രിൻറ്റ് വരുന്ന ടൈപ്പിൽ മൊഡാൾ സിൽക്ക്, അത് അങ്ങനെ വരുന്നു. അതിലും ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ തന്നെ വരുന്നു. Five hundred rupees, forty four inch എടുത്ത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ടോപ്പ് ബോട്ടം ദുപ്പട്ടയ്ക്കായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നോർമലി നമ്മളൊരു ബോട്ടം ചെയ്യണമെങ്കിൽ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ആയതുകൊണ്ട് ടു മീറ്റേഴ്സ്, രണ്ട് മീറ്റർ എടുക്കുക. അപ്പോൾ ലെങ്ത്ത് കുറഞ്ഞ ദുപ്പട്ട മതിയെങ്കിൽ ഒന്നേകാൽ മീറ്റർ കൂടെ എക്സ്ട്രാ എടുക്കുക. അപ്പോൾ മൂന്നേകാൽ എടുത്തു കഴിഞ്ഞാൽ ലെങ്ത്ത് കുറഞ്ഞൊരു ദുപ്പട്ട ഉണ്ടാക്കാം. അങ്ങനെ അതിന് കുറച്ചും കൂടെ വിഡ്ത്ത് വേണമെന്നുള്ളവർക്കാണെങ്കിൽ വിഡ്ത്ത് കുറഞ്ഞ ദുപ്പട്ടയാണ്, ലെങ്ത്ത് കുറഞ്ഞല്ല, വിഡ്ത്ത് കുറഞ്ഞ വിഡ്ത്ത് കുറഞ്ഞ ദുപ്പട്ട കുറച്ചും കൂടെ ഒരു വീതി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഒന്നേ മുക്കാൽ മീറ്റർ എടുക്കുക ദുപ്പട്ടയ്ക്ക്. എന്നിട്ട് ഒന്നേ മുക്കാൽ മീറ്ററിനെ സൈഡിൽ നിന്ന് മുകളിൽ ഭാഗം കട്ട് ചെയ്തിട്ട് ടു സൈഡ് ജോയിൻ ചെയ്തിട്ട് അവിടെ നിന്ന് ലേസൊക്കെ വെച്ചിട്ട് അങ്ങനെ ദുപ്പട്ടയ്ക്ക് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ ചെയ്ത് കൂടെ ആവശ്യപ്പെടുന്നെങ്കിൽ അങ്ങനെ ചെയ്തു തരും. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരും. അടുത്തത് ഇതിൻ്റെ കൂടെ നമുക്ക് ടോപ്പ് ബോട്ടം ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം ആ ഒരു പ്രിൻറ്റ്. ഇനി അടുത്ത പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. ഒരു ഡാർക്ക് ബ്ലൂ ബ്ലാക്കും ഒരു ബ്ലൂ ബ്ലാക്കും ഒരു കോഫി ബ്രൗൺ ഡാർക്കർ ടോൺ വരുന്ന ആ ഒരു ഇതിൽ ഭംഗിയുള്ള ടോണുകൾ തന്നെയാണ്. Five hundred five hundred rupees, അഞ്ഞൂറ് രൂപ. അതിലും ദാ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ അത്രയായിരുന്നു നമ്മളെ മൊഡാലിലുള്ളത്. ഇനി നമ്മൾ അവൈലബിൾ ആയ മൊഡാൽ ദുപ്പട്ടാസ് ദുപ്പട്ടാസ് എത്തിയിട്ടുണ്ട്. അതിനെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇങ്ങനെ വരുന്നു. ഇത് മൊഡാൽ സ്റ്റോൾസ് എത്തിയിട്ടില്ല കേട്ടോ, എത്തുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം. ഇത് ദുപ്പട്ടാസ് തന്നെയാണ്, lengthy dupattas, two point five metres, രണ്ടര മീറ്റർ നീളവും ബോർഡർ അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ബോർഡറോട് കൂടി എൻ്റെ ഈ ഈ ടസൽസ് നിങ്ങൾ ഒന്നുകൂടെ ഫിക്സ് ചെയ്യണം കേട്ടോ. ചിലത് പെട്ടെന്ന് പോരും, അപ്പോൾ നോക്കിയത് ഫിക്സ് ചെയ്യണം. പിന്നെ ഇതിൽ മൊഡാൽ സാറ്റിൻ അല്ല, പ്യുവർ മൊഡാൽ സിൽക്കിലാണ് വരുന്നത്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നമുക്ക് എത്തി എത്തിയിടത്തോളം കളക്ഷൻസ് കാണാം. അതങ്ങനെ വരുന്നു. ഫസ്റ്റ് പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു, അതിൻ്റെ ബോ ബോർഡറോട് കൂടി ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതെങ്ങനെ, എല്ലാം മൊഡാൽ സിൽക്കിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന, ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണിത്. ഇങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൽ സിൽക്കാണ്. ഇതങ്ങനെ വരുന്നു. ടു പോയിൻറ്റ് ഫൈവ്, രണ്ടര മീറ്റർ. ഇതിലേ നിങ്ങൾക്ക് ഒരുപാട് ലെങ്ത്ത് കൂടുതലാണെന്ന് തോന്നിയാൽ നിങ്ങൾ പ്ലെയിൻ ഫാബ്രിക്സിൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ അതിൽ പ്ലെയിൻ ഫാബ്രിക്സ് എടുത്ത് നിങ്ങൾ ടോപ്പ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ സപ്പോസ് ഈ ദുപ്പട്ട നിങ്ങൾ വാങ്ങിയേ വിചാരിക്കും, നിങ്ങൾക്ക് എത്രത്തോളം ലെങ്ത്ത് കുറയ്ക്കണനുസരിച്ചിട്ട് ഇവിടെയും കട്ട് ചെയ്യുക, ഇവിടെയും കട്ട് ചെയ്യുക. അപ്പോൾ ഈ ബോർഡർ നിങ്ങൾക്ക് കിട്ടും. ആ ബോർഡറിനെ പ്ലെയിൻ ഫാബ്രിക്കിൽ യോക്ക് പോലെയൊക്കെ വെച്ചിട്ട് സെറ്റാക്കാം നിങ്ങൾക്ക്. അപ്പോൾ ദുപ്പട്ടയുടെ ലെങ്ത്തും കുറഞ്ഞു കിട്ടും. എന്നിട്ട് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നിടത്ത് ലേസ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്താൽ മതി, അറിയില്ല. ഇങ്ങനെ വരുന്നു. അടുത്ത ദുപ്പട്ട ഇങ്ങനെ വരുന്നു. നമ്മുടെ ട്രഡീഷണൽ അജ്രക് ഡിസൈൻ വന്നിരിക്കുന്ന ദുപ്പട്ട ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. കേരം തിങ്ങും കേരള നാട്ടിൽ ഇതാ കേരവൃക്ഷങ്ങൾ ഇതുവരെ നമുക്ക് അങ്ങനെ വന്നിട്ടില്ല അല്ലേ. ഇതാ ഒരു വെറൈറ്റി നോക്കുന്നവർക്ക് ഇതാ ഇൻഡി ഇതിലൊക്കെ ഇൻഡിഗോ പ്ലെയിനൊക്കെ ഞാൻ അന്ന് കാണിച്ചിരുന്നു കേട്ടോ. അത് നമുക്ക് അവൈലബിൾ. അതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് അന്ന് അത് അത് കണ്ടിട്ടില്ലാത്തവർ, നമുക്ക് അധികം ടൈമില്ലാത്തവരാണെങ്കിലേ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പുതിയ ആൾക്കാരായിരിക്കും ചോദിച്ചത് അജരക്കിൽ ഹക്കോബ ഉണ്ടോന്നൊക്കെ. അജരക്കിൽ ഹക്കോബ നമ്മുടെ സ്റ്റോറിലും ഉണ്ട്. ഞാൻ അതിൻ്റെ ഷോർട്സ് ചെയ്തിട്ടിട്ടുണ്ട്, കുറച്ചായിന്നേ ഉള്ളൂ. ഇനി നമുക്ക് അവൈലബിൾ ആയത് വെച്ചിട്ട് ഇനി വരുന്നതും കൂടെ കൂട്ടിയിട്ട് ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡിഗോയുടെ കൂടെയൊക്കെ ആണെങ്കിലും പെയർ ചെയ്യാൻ നല്ലതായിരിക്കും. ഇതിൽ മെറൂണ് നല്ലതാണ്. ഓരോന്നോരോന്നുണ്ട് ഭംഗിയുള്ളത്. നമുക്ക് ഓരോ വേണം ഏത് വേണമെങ്കിലും എടുക്കാം. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതങ്ങനെ ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. മൊഡാൽ ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അതിലിതാ അടുത്ത ഡിസൈൻ ഇൻഡിഗോയുടെ കൂടെയോ മെറൂൺ പ്ലെയിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെയും ചേരും, പ്രിൻറ്റിൻ്റെ കൂടെയും ചേരും. ഇതങ്ങനെ വരുന്നു. Modal dupatta thousand five hundred, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ സ്റ്റോളിൻ്റെ കാര്യം മറന്നിട്ടില്ല, നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ചെയ്ത് ഇങ്ങോട്ട് കിട്ടണ്ടേ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ബ്ലാക്ക് മൊഡാലോ പ്ലെയിൻ മൊഡാലോ ഏതെടുത്തിട്ടുള്ളവർക്കും ഇനി അതുപോലെ കുറച്ച് ദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനെ കഫ്താനാക്കി സ്റ്റിച്ച് ചെയ്യാം, അങ്ങനെ ചെയ്യാം. നമ്മളെ നെക്സ്റ്റ് വരുന്ന നമ്മുടെ ട്രഡീഷണൽ അജ്രക് ഡിസൈൻ തന്നെ വരുന്നത് ഇങ്ങനെ മൊഡാൽ ദുപ്പട്ടാസാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൽ സിൽക്കിലെ ദുപ്പട്ടാസ്. നെക്സ്റ്റ് വരുന്നു നമ്മുടെ ലൈൻസ് പാറ്റേണിൽ ഇതാ ഇങ്ങനെ വരുന്നു. താഴേക്ക് ബോർഡറും ഡിസൈനോട് കൂടി നല്ല ഭംഗിയില്ല ലൈൻ. ഒരു വെറൈറ്റിക്ക് വേണ്ടി ലൈൻസ് ട്രൈ ചെയ്യേണ്ടവർക്ക് ഇങ്ങനെയാകാം. നമ്മുടെ അടുത്തുള്ള ലൈൻസ് തന്നെയാണ്, അതിൻ്റെ കളർ വ്യത്യാസം അല്ലേ. അപ്പോൾ ബ്ലാക്ക് ആണല്ലേ, ഇൻഡിഗോയിലാണല്ലോ. നെക്സ്റ്റ് വരുന്നു ഇതാ ലാസ്റ്റ് പ്രിൻ്റ് ഇങ്ങനെ വരുന്നു. മൊഡാൽ ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മുടെ സ്റ്റിച്ച്ഡ് ബോട്ടംസ് അവൈലബിൾ ആയ കളേഴ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. അതിൽ സ്റ്റിച്ച് ചെയ്ത് റെഡിയായി വന്നിരിക്കുന്നതല്ല. ഇതിൻ്റെയൊക്കെ ഫാബ്രിക്കും ഫാബ്രിക് നമുക്ക് എത്തിക്കുന്ന അതിൻ്റെ ഇനി ഞാനൊരു ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിടാം. അവൈലബിൾ ആയതിലെല്ലാം കൂടെ കൂടി നമ്മുടെ മൽക്കോട്ടണിൽ ചെയ്തതാണ് അല്ലേ ദുപ്പട്ട. ഇതിന് എത്ര രൂപ? മൽക്കോട്ടണിൽ കളേഴ്സ് എത്തുന്നുണ്ട് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. ഫോർ സൈഡ് ലേസ് എല്ലാം വെച്ച് ഫിനിഷ് ചെയ്ത് വരുന്ന അങ്ങനെ ദുപ്പട്ടാസ് വേണേലും ചെയ്ത് തരും കേട്ടോ. ഇനി നമുക്ക് ബോട്ടം കാണാം. നമ്മൾ ഫാബ്ലൈൻസിൻ്റെ ഒരു ഒരു പ്രൊഡക്റ്റാണിത്. ഇതിങ്ങനെ വരുന്നു. ഇതിൽ നമുക്ക് നിങ്ങൾക്ക് പ്ലസ് സൈസ് ഉള്ളവർക്ക് പറഞ്ഞാൽ മതി, ചെയ്ത് തരും. റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് അപ് ടു ഒരു ഡബിൾ എക്സൽ സൈസ് വരെ. അപ്പോൾ നിങ്ങളുടെ ഓരോ സൈസ് അനുസരിച്ച് വ്യത്യാസം വരും. ഒരു പീസ് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് എം സൈസ് ടു എത്ര ചെറിയ സൈസ് തൊട്ട് ഇട്ട്, കാരണം എലാസ്റ്റിക് ആണ് വരുന്നത്. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇനി ഇതിനെ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് സിഗരറ്റ് പാൻറ് സ്റ്റൈലിൽ താഴേക്ക് എന്തെങ്കിലും മോഡലാക്കിയിട്ട് അങ്ങനെയൊക്കെ വേണേലും ചെയ്ത് തരും. അത് ഓർഡർ എടുത്തിട്ട് വേറെ ചെയ്യും. ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു പാൻറ്റിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഓറഞ്ച്, ഒരു റെസ്റ്റോറഞ്ച് അല്ല, അതിൻ്റെ ഇടയിൽ വരുന്നൊരു കളറ്. ഇനി അടുത്തത് മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു മാംഗോ യെല്ലോയുടെ ടോൺ വരും അല്ലേ, അങ്ങനെ വരും. ഇനി ഒലിവ് ഗ്രീൻ, നമ്മൾ ചെറുപയർ പച്ചയുടെ ലൈറ്റ്.
ഇങ്ങനെ വരുന്നു. മുന്നൂറ്റി അൻപത് രൂപയാണ് എല്ലാത്തിനും കേട്ടോ. നല്ല പോപ്ലിൻ മെറ്റീരിയലാണ്, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ഒരു രണ്ടോ മൂന്നോ വാഷ് ശ്രദ്ധിക്കണം, ആ മെഷീൻ വാഷ് ചെയ്ത് കളർ ലീക്കിംഗ് ഉണ്ടാവാം. ഡാർക്ക് കളേഴ്സ് ചിലപ്പോൾ ഒരു മൂന്നോ നാലോ വാഷ് വരെ കളർ പോയി എന്ന് വരാം, എങ്കിലും ഫെയ്ഡായി പോവില്ല, ഒട്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നു ആ ഒരു <clears throat> സുന്ദരി ഗ്രീൻ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്മൾ പിങ്കിൻ്റെ ഡാർക്ക്, ബേബി പിങ്ക് അല്ല, അതിൻ്റെ കുറച്ചുകൂടെ ഡാർക്കായത്. ഇനി വരുന്നു ഇത് നമ്മളൊരു മെറൂൺ പീച്ച് കളർന്ന ആ ഒരു പീച്ച്, മെറൂണിഷ് പീച്ച് അങ്ങനെ പറയാം. നെക്സ്റ്റ് വരുന്ന ലൈറ്റ് വയലറ്റ്, ലാവൻഡറിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കാണ് ഇത്, ഡാർക്ക് വയലറ്റ് ഇങ്ങനെ വരുന്നു. ഇത് നേവി ബ്ലൂ. നമ്പർ ഇടാൻ മറന്നുപോയില്ലേ നമ്മൾ, നമ്പർ ഇടണം നേരത്തെ മറന്നുപോയത് കേട്ടോ. ഇത് നെക്സ്റ്റ് വരുന്നു റെഡ്. ഇതെന്ത് കളറാ? ആ ഒരു കശിഷ് കളറും അല്ല, ഒരു സുന്ദരി റെയർ കളറാട്ടോ. ഇത് നമുക്ക് ആ മെറ്റീരിയലിൻ്റെ കളർ, ആ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് രസം, അതിന് ചേരുന്ന പാൻറ്, അതാണ് ടോപ്പും, ആ അല്ലേ, ടോപ്പും പാൻറ്റും ഉണ്ട്, ഒരു ഷോളും ഉണ്ട് അവിടെ. ഇതിങ്ങനെ വരുന്നു. ഇത് ഓഫ് വൈറ്റ്, ഇത് വൈറ്റ്. എം ഫാബിൽ വൈറ്റും ഓഫ് വൈറ്റും ഒക്കെ ദുപ്പട്ടാസ് വരുന്നുണ്ട്, വന്ന മുറയ്ക്ക് ചെയ്യാം കേട്ടോ. ആ ഒരു കളറല്ലേ ഇത്? അങ്ങനെ അടുത്ത് വന്നപ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടല്ലേ, ആ കുറച്ച് വ്യത്യാസം. പക്ഷേ നോക്കി, പക്ഷേ ഈ ഈ ഒരു ഫാബ്രിക് ഇത് കണ്ടോ കേട്ടോ, ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഇതിനെ ഇവിടെ കാണിക്കാം. ഇത് കണ്ടോ, ഇതിങ്ങനെ ടോപ്പ്, ഇതിന് റേറ്റ് ഉണ്ട് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ ടോപ്പും ദുപ്പട്ട മുന്നൂറ് രൂപ ദുപ്പട്ടയും. ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാൻ. ഞാൻ കണ്ടപ്പോൾ ഈ ഈ കളറാണ് വിചാരിച്ചു, ആ കളറല്ല, എന്നാലും നല്ല ലെങ്തി ടോപ്പൊക്കെ ഇടുമ്പോൾ ഇതിടാം, അങ്ങനെയാണെങ്കിലും എടുക്കാം. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസ് ഇനിയും വരാനുണ്ട്, വരുന്ന മുറയ്ക്ക്. അപ്പോൾ ഞാൻ സ്റ്റോറിലുള്ളത് ഞാൻ എടുത്ത് കാണിക്കാം. നെക്സ്റ്റ് വീക്കിലൊക്കെ ഇനി ഇവിടെ ഇവിടെ വരുന്ന മുറയ്ക്ക് ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.